നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം വട്ടപ്പാറയിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാറി ആറ്റുകാടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അൻപത് ഏക്കർ ഏലത്തോട്ടമാണ് കേട്ടോ കാണാൻ പോകുന്നത്. വട്ടപ്പാറ മെയിൻ റോട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു എട്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതിൽ നമുക്ക് മൂന്ന് കിലോമീറ്ററോളം ഓഫ് റോഡാണ്. ഓഫ് റോഡ് വണ്ടിയെല്ലാം നമ്മുടെ ഈ സൈഡിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. മൺവഴിയാണ്, പഞ്ചായത്ത് റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ കാണുന്ന റോഡ് പഞ്ചായത്ത് റോഡാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്, സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. മൊത്തം അൻപത് ഏക്കർ സ്ഥലത്തിൽ നമുക്ക് ഇരുപത്തി മൂന്ന് ഏക്കറാണ് ഏലമുള്ളത് കേട്ടോ. നിലവിൽ പതിനായിരത്തോളം ചുവട് ഏലം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇരുപത്തേഴ് ഏക്കർ നമുക്ക് കരിങ്കാടായിട്ടാണുള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലം തന്നെയാണുള്ളത്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. തോട്ടമെല്ലാം നല്ല കിടിലൻ തോട്ടമാണ് കേട്ടോ. അൻപത് ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട്, അതുപോലെ തന്നെ ചെക്ക് ഡാമുണ്ട്. ഒരിടയ്ക്ക് നമുക്ക് ഒമ്പതിനായിരം മുതൽ പതിനായിരം കിലോ വരെ പച്ചക്ക കിട്ടുന്നതാണ്. ആവറേജ് കണക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് പണിക്കാരൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ഷീറ്റ് മേഞ്ഞ വലിയൊരു വീടുമുണ്ട്.
അന്താരാഷ്ട്ര വിഷയം അറിയാലോ, നമ്മൾ നമുക്ക് തലകൾട്ട് അനുഭവിച്ചില്ല.
അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം മൂവായിരം കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. തോട്ടം നന്നായിട്ട് പണിയൊക്കെ തീർത്തിട്ടിരിക്കുന്നൊരു തോട്ടം കൂടിയാണിത്.
മുകളിൽ കൂടെ എങ്ങാണ്ടൊരു ഇത് വരുന്നു. ഇപ്പോഴില്ല. ഇത് ഇവിടെ മുകളിലൊരു ടീം വന്നായിരുന്നു. അവർക്ക് ഇറങ്ങി മൊത്തം പോയി. അത് അന്നത്തെ അവർക്ക് അവിടെ ആളില്ല. അത് മൊത്തം പോയപ്പോൾ അവർ വന്ന് നട്ടു ചെയ്തു. ഇല്ല, ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോഴത്തെ വെള്ളം പോയി. ആ ഇതിലെ ടാങ്കുണ്ട്. അത് പോയി. ഇത് നമ്മൾ തൽക്കാലം വെള്ളം അടിക്കാൻ വേണ്ടി.
മോട്ടർ അടിച്ചിട്ട്
നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്. ചെക്ക് ഡാമാണ് കേട്ടോ. വേറെ കുളവുമുണ്ട് ഇതിനകത്ത്. വെള്ളം പറ്റാത്ത വെള്ളമാണിത്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യമുള്ളതാണ്.
വെള്ളം പറ്റാത്ത വെള്ളം. പിന്നെ മാറ്റി നിൽക്കും. പിന്നെ ഓരോരുത്തരായിരുന്നു. ഒരു ദിവസം നമ്മൾ ഒരു ദിവസം കൊടുക്കും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ മാറ്റി.
അതുപോലെ തന്നെ സ്ഥലത്തിന് നടുവിലൂടെ നമുക്കൊരു തോടുണ്ട് കേട്ടോ. പറ്റാത്ത വെള്ളമാണിത്.
ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോൾട്ടേജ് വലിയ കുഴപ്പമില്ലാത്ത വോൾട്ടേജ് ഉണ്ട്.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ മറ്റൊരു ചെറിയ വീടും കൂടെ ഉണ്ട് കേട്ടോ. ഇതും പണിക്കാർക്ക് താമസിക്കാനുള്ള ഷെഡാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലം ആവറേജ് നിരപ്പുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ഭാഗങ്ങൾ ചില ഭാഗങ്ങളൊക്കെ ചെരിവ് ഇച്ചിരി അധികമുണ്ട്. അമ്പത് ഏക്കറുണ്ട്. അപ്പോൾ അതിൻ്റേതായ രീതിക്ക് ഫുള്ളായിട്ട് നമുക്ക് നിരപ്പ് കിട്ടത്തില്ല. കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ രീതിക്ക് തന്നെ നിരപ്പുണ്ട്. ചില ഭാഗങ്ങൾ മാത്രം ഇച്ചിരി ചെരിവ് അധികം ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തുള്ള വലിയൊരു കുളം ഇതാണ്. മറ്റൊരു കുളമാണിത്. ഇതും പറ്റാത്ത വെള്ളമാണ് കേട്ടോ.
ഇത് ഓക്കെയാണ്. ഇതിനകത്ത് വട്ടമുണ്ട്. ഈ അത്യാവശ്യം ചെറിയതാണേലും കുളം കുത്താനുള്ള സൗകര്യം സൗകര്യമുണ്ട്. അത് ചെയ്തിട്ടില്ല. അവരുടെ വീട് വീട് എടുക്കും.
ഈ കാണുന്നതൊക്കെ തൈച്ചെടിയാണ്, രണ്ടാം വർഷ ചെടിയാണ് കേട്ടോ.
അതാണ്. ഇപ്പോൾ ഞാൻ
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തോട്ടം നല്ല തോട്ടമാണ് കേട്ടോ. പണിതെടുത്ത് കഴിഞ്ഞാൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു തോട്ടമാണ്.
ഇതിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ കലക്കി വെച്ചും കൂടെ കൂട്ടിക്കഴിഞ്ഞേ വെള്ളം കൂടെ അടിച്ച് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ.